കലാ സാംസ്കാരിക രംഗത്ത് സംസ്ഥാന തലത്തിൽ നൽകി വരുന്ന സമഗ്ര സംഭാവനയ്ക്ക് പിലിക്കോട് എം കൃഷ്ണൻ സ്മാരക പഠന കേന്ദ്രത്തിന്റെ പ്രഥമ പുരസ്കാരത്തിന് കരിവെള്ളൂർ മുരളി അർഹനായി. മാർച്ച് ഒന്നിന് കാലിക്കടവ് രമ്യ ഫൈൻ ആർട്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് പഠനകേന്ദ്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കലാ സാംസ്കാരിക രംഗത്ത് സംസ്ഥാന തലത്തിൽ നൽകിവരുന്ന സമഗ്ര സംഭാവനയ്ക്ക് പിലിക്കോട് എം കൃഷ്ണൻ സ്മാരക പഠനകേന്ദ്രത്തിന്റെ പ്രഥമ പുരസ്കാരത്തിന് കരിവെള്ളൂർ മുരളി അർഹനായി. കാലിക്കടവ് രമ്യ fine arts society president, secretary എന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ച എം കൃഷ്ണന്റെ മൂന്നാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി മാർച്ച് ഒന്നിന് കാലിക്കടവ് രമ്യ ഫൈൻ ആർട്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ അവാർഡ് വിതരണം ചെയ്യുമെന്ന് പഠനകേന്ദ്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുസ്മരണ സമ്മേളനം സംസ്ഥാന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. എം കൃഷ്ണൻ പഠനകേന്ദ്രം ചെയർമാൻ പി കരുണാകരൻ കാൽ ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന അവാർഡ് വിതരണം നിർവഹിക്കും. ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പഠനകേന്ദ്രം chairman P Karunakaran, vice chairman E Kunhiraman, secretary doctor M K Rajasekharan, joint secretary K Prabhakaran, N Raveendran, P Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.